നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മുടെ വസ്ത്രയിലെ എല്ലാ കളക്ഷൻസും ഓൾമോസ്റ്റ് തീർന്നു. ഇനി പുതിയ കളക്ഷൻസ് എടുക്കാൻ സമയമായി. ഞാൻ പറഞ്ഞില്ലേ ചെട്ടിനാട് സാരീസൊക്കെ ഒരുപാട് എടുത്തു, അതെല്ലാം പോയി. ഇതിലേറ്റവും എനിക്കിഷ്ടപ്പെട്ട സാരി ദേ ഇതാണ് കേട്ടോ. ബ്രിക്ക് റെഡ് കളറും പിന്നെ അതിന്റെ കൂട്ടത്തൊരു നല്ല വലിയ ബോർഡറൊക്കെ വരുന്നൊരു കിട്ടില്ല സാരി കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെടുത്ത സാരിയാണ്. ഞാൻ സാരി ഉടുക്കത്തില്ല, ഉടുക്കുമായിരുന്നില്ല ഞാൻ ആ സാരി ഉടുത്താൻ കേട്ടോ. ഇനി അതിന്റെ ഒരു 3 പീസും ദേ ഈ ഒരു സാരിയും മാത്രമാണ് നമുക്കിനി അവൈലബിൾ ആയിട്ടുള്ളത്. 25 സാരി എന്തോ എടുത്തു കേട്ടോ. ജസ്റ്റ് ഫോട്ടോസ് മാത്രം ഇട്ടപ്പോൾ തന്നെ നമുക്കെല്ലാം സെയിലായിട്ടുണ്ട്. പിന്നെ അല്ലാതെ തന്നെ കോട്ട് സെറ്റുകളായാലും സാരീസ്, ചുരിദാർ എല്ലാം ഓൾമോസ്റ്റ് തീർന്നിരിക്കുകയാണ്. മേ ബി ഈ വീക്കോ നെക്സ്റ്റ് വീക്കോ നമ്മൾ അടുത്ത സ്റ്റോക്ക് എടുക്കുന്നതായിരിക്കും കേട്ടോ. ഈ വീക്ക് കല്യാണവും കാര്യങ്ങളൊക്കെ ആയിട്ട് മിക്കവാറും ഉണ്ടാവത്തില്ല. അടുത്ത വീക്ക് നമ്മൾ മിക്കവാറും അടുത്ത സ്റ്റോക്ക് എടുക്കുന്നതായിരിക്കും. ഇനി കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമുക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതിന്റെ സന്തോഷത്തിലാണ്. എന്തായാലും ചെട്ടിനാട് സാരീസ് എല്ലാം ജസ്റ്റ് വീഡിയോ പോലും ഇടാണ്ട് ഇത്രയും പോകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പോയതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. വാങ്ങിയവർക്ക് എല്ലാവർക്കും ഒരുപാട് thanks. എല്ലാവരും നല്ല അഭിപ്രായം തന്നെയാണ് ആ ചെട്ടിനാട് സാരിയെ പറ്റി പറഞ്ഞത്. ചെട്ടിനാടെന്നല്ല, നമ്മൾ എടുത്തിട്ടുള്ള എല്ലാ പ്രോഡക്ട്സും നല്ല അഭിപ്രായം തന്നെയാണ് പറഞ്ഞത്. അതിലും ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നമ്മളെടുക്കുന്നതെല്ലാം സക്സസ് ആവുന്നു എന്ന് കാണുമ്പോൾ അതിൽ വലിയൊരു സന്തോഷം തന്നെയാണുള്ളത്. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ അതേ ട്രെൻഡ്സിൽ ഡ്രസ്സ് എടുക്കാൻ വന്നിരിക്കുകയാണ്. നമ്മുടെ കല്യാണം ദേ ഈ ആഴ്ചയാണ്, ഫ്രൈഡേ അതിന്റെ റിസപ്ഷനാണ്. കല്യാണത്തിനുള്ള സാരി ഗീത ചേച്ചി എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ റിസപ്ഷനിലുള്ളത് എടുത്തില്ല, ഇതുവരെയും എടുത്തില്ല. ഓൺലൈനൊക്കെ നോക്കിയിട്ട് എനിക്കൊന്നും ഇഷ്ടമായില്ല കേട്ടോ. പാർട്ടി വെയർ തന്നെ വേണമല്ലോ നമ്മുടെ വസ്ത്രയിൽ. അങ്ങനെ ഒരു പാർട്ടിക്ക് ഇടാൻ പറ്റിയ ടൈപ്പ് ഡ്രസ്സ് ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ വേറൊരു കല്യാണമൊക്കെ ആയിരുന്നെങ്കിലും മേ ബി വസ്ത്രയിലുള്ള ഏതെങ്കിലും ഇട്ടാന്. പക്ഷേ ഇത്ര അടുത്ത കല്യാണം കുറച്ചൊന്ന് ആഡംബരം കൂട്ടാനായിട്ടുള്ള ഒരു പാർട്ടി വെയർ നമ്മുടെ വസ്ത്രയിലില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ട്രെൻഡ്സിൽ വന്നു. ട്രെൻഡ്സിൽ വന്നപ്പോൾ പഴയ ഓണം കളക്ഷൻസ് തന്നെയാണ്. എനിക്കതിലൊന്നും ഇഷ്ടപ്പെട്ടതൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കുറേ സമയം അവിടേക്കൊന്ന് കറങ്ങി നടന്നിട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ വേദയ്ക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലും ഉണ്ടോ എന്ന് നോക്കി. വേദയ്ക്കും ഓരോ കളക്ഷനും ഞാൻ കണ്ടില്ല. വേദയ്ക്കും ഇപ്പോൾ ആക്ച്വലി നമ്മുടെ സൈസ്, വലിയവരുടെ സൈസിൽ സ്മോൾ സൈസാണ് ഞാൻ എടുക്കുന്നത്. സ്മോൾ അല്ലെങ്കിൽ എക്സ്ട്രാ സ്മോൾ സൈസാണ് വേദയ്ക്ക് ഞാൻ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇതിൽ നോക്കിയപ്പോൾ ഒരു പാർട്ടി വെയർ ചുരിദാർ സെറ്റ്സ് അല്ലാതെ വേറെ ഒന്നും കണ്ടില്ല. വേദ അങ്ങനെ ചുരിദാറൊന്നും ഇടത്തില്ലല്ലോ. അപ്പോൾ ഡ്രസ് ടൈപ്പോ ഫ്രോക്ക് ടൈപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കിയിട്ടൊന്നും കാണുന്നില്ല കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഞാൻ നേരെ ഏട്ടനോട് പറഞ്ഞു നമുക്ക് സ്മാർട്ട് ബസാറിലൊന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നല്ല ഡ്രസ്സ് സ്മാർട്ട് ബസാറിൽ നല്ലത് കിട്ടും കേട്ടോ. നല്ല പാർട്ടി വെയറൊക്കെ കിട്ടും. അങ്ങനെയാണ് സ്മാർട്ട് ബസാറിൽ പോകാമെന്ന് കരുതിയത്. ഞാൻ മുന്നേ ബിഗ് ബസാറായിരിക്കുമ്പോൾ അവിടെ നിന്ന് ഒരുപാട് ഷോപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ആ ഡ്രസ്സ് എത്ര നാൾ കഴിഞ്ഞാലും കീറിപ്പോകത്തില്ല. അവിടെ നിന്ന് എടുക്കുന്നത് കീറിപ്പോകത്തേയില്ല. കളറൊന്ന് ഫെയ്ഡായാലും എത്ര നാൾ കഴിഞ്ഞാലും അതൊന്നും ചെയ്യാണ്ട് ഡാമേജ് ആവാണ്ടിരിക്കുന്നൊരു പ്രത്യേകത ഈ സ്മാർട്ട് ബസാറിൽ നിന്ന് എടുക്കുന്ന ചെരുപ്പായാലും ഡ്രസ്സായാലും അങ്ങനെ ഒരു സംഭവമുണ്ട് കേട്ടോ. അത് ഞാൻ മുന്നേ ബിഗ് ബസാറായിരുന്നപ്പോൾ ഉള്ള കഥ പറഞ്ഞതാണ്. അതിപ്പോൾ സ്മാർട്ട് ബസാറാണ്. സ്മാർട്ട് ബസാറിലും ഇതായിരിക്കും, നല്ല തുണികളായിരിക്കും. ഇല്ലെങ്കിൽ നമുക്കിപ്പോൾ ഏതെടുത്താലും ഒരു ഒറ്റ ഫങ്ഷൻ ഇട്ടിട്ട് പിന്നെ നമ്മളത് ഇടത്തില്ല.
അടുത്ത ഫംഗ്ഷൻ എന്തായാലും പുതിയതേ വാങ്ങത്തുള്ളൂ. അതുകൊണ്ട് ജസ്റ്റ് ഒരു ഫംഗ്ഷൻ ഇടാൻ പറ്റിയ ടൈപ്പ് പാർട്ടി വെയർ ഇവിടെ തന്നെ ഉണ്ടാവും എന്നുള്ള രീതിയിൽ ഞാനിവിടെ വരികയാണ്. ഓണം ആയതുകൊണ്ട് തന്നെ ഓണം കളക്ഷൻ വന്നിട്ടുള്ളതിൽ ഒരുപാടുണ്ട് കേട്ടോ. പക്ഷേ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ കൂടുതലും വൈറ്റും യെല്ലോയും ആണ് ഓണം തീം ബേസ് ചെയ്തിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി ഓണം കഴിഞ്ഞ് ഒരാഴ്ച ഒന്ന് രണ്ടാഴ്ച കൂടി ഈ ഒരു ഡ്രസ്സുകൾ തന്നെ പോവും. പക്ഷെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതിൽ ഞാൻ ഈ പറഞ്ഞ പോലെ വൈറ്റും യെല്ലോയൊക്കെയാണ് കൂടുതൽ. അതിലൊരു വൈറ്റ് ഞാൻ ദേ എടുത്തിരിക്കുകയാണ്. ഈ വൈറ്റ് എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല രസമായിട്ട് തോന്നി. അത് ഞാനതൊന്ന് ട്രയൽ ചെയ്തു. ഇവിടെ കയറിയപ്പോൾ എനിക്കുണ്ടായൊരു സമാധാനം എന്ന് വെച്ചാൽ ഇത് സ്മോൾ സൈസാട്ടോ. ബിഗ് ബസാറിൽ സ്മോൾ സൈസ് ഇട്ടാലും മതി, ലാർജൊക്കെ എടുത്തപ്പോൾ ഭയങ്കര വലുതായിട്ടിരിക്കുന്നു. അപ്പോൾ സ്മോൾ സൈസ് ഇട്ടപ്പോൾ ഒരു സമാധാനമൊക്കെ വന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ തന്നെ സെയിം യെല്ലോയും കിടക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് യെല്ലോ കൂടി ട്രൈ ചെയ്യാമെന്ന് കരുതി വൈറ്റും മാറ്റിയിട്ട് യെല്ലോ ട്രൈ ചെയ്തപ്പോൾ യെല്ലോ കുറച്ചുകൂടി ബെറ്ററായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. ഒപ്പം തന്നെ ഞാൻ രണ്ട് റെഡ് കളർ കൂടി എടുത്തു. ഏതാണ് നല്ലത് നോക്കിയിട്ട് ഇടാമെന്ന് കരുതി. ആക്ച്വലി ഞാൻ വൈറ്റ് നോക്കി തന്നെ വന്നത്. ഏട്ടൻ്റെ കയ്യിൽ വൈറ്റ് ഷർട്ടാണ് റിസപ്ഷൻ എന്ന് ഇടുന്നത്. അപ്പോൾ അതിന് മാച്ച് ആയിക്കോട്ടെ, ട്വിന്നിങ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് വൈറ്റ് എടുക്കാമെന്ന് കരുതി. പക്ഷേ എങ്കിലും നമുക്കിഷ്ടപ്പെടുന്നതല്ലേ എടുക്കാൻ പറ്റത്തുള്ളൂ. യെല്ലോ ഇട്ട് നോക്കിയപ്പോഴേക്കും വൈറ്റിനെക്കാട്ടി യെല്ലോ നല്ലതായിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴേക്കും റെഡ് ഇട്ടപ്പോഴേക്കും യെല്ലോക്കാട്ടി നന്നായിട്ട് റെഡുണ്ട്. അങ്ങനെ അതുകൊണ്ട് ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനായി. എന്തായാലും യെല്ലോ നല്ലതായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ യെല്ലോ അല്ല എടുത്തത്. ദേ ഞാനിപ്പോൾ ഇട്ടിട്ട് വരുന്ന ഈ റെഡാണ് എടുത്തത്. കുഴപ്പമില്ല, അതിൻ്റെ നെക്കൊക്കെ എനിക്കിഷ്ടമായി, അതുകൊണ്ടാണ് ഈ ഒരു റെഡ് എടുത്തത് കേട്ടോ. പക്ഷേ എനിക്കിപ്പോൾ വീഡിയോയിൽ കണ്ടപ്പോൾ ഈ റെഡിനെക്കാട്ടി യെല്ലോയും വൈറ്റും ദേ ഈ ഡ്രസ്സ് നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏട്ടൻ നോക്കിയിട്ട് പറഞ്ഞ റെഡാണ് നല്ലതെന്ന്. എനിക്കും കണ്ടിട്ട് ആ റെഡ് നല്ലതുപോലെ തോന്നിയത് കൊണ്ട് ആ റെഡ് അങ്ങ് എടുത്തു കേട്ടോ. അപ്പോൾ എന്തായാലും റിസപ്ഷനുള്ള ഡ്രസ്സ് റെഡി ആയിട്ടുണ്ട്. വേണേൽ സാരി ഉടുക്കായിരുന്നു. നമ്മുടെ വസ്ത്രയിൽ സാരി ഉണ്ട് കേട്ടോ. പക്ഷേ സാരി ഉടുത്താൽ എനിക്ക് ഒട്ടും കംഫർട്ടബിൾ അല്ല. ഞാൻ ഭയങ്കര വണ്ണമൊക്കെ തോന്നി. എനിക്ക് വയറിൻ്റെ അവിടെയൊക്കെ ഭയങ്കര ഇതായിട്ട് തോന്നും കേട്ടോ. അല്ലെങ്കിൽ വയറുണ്ട്, സാരി കൂടെ എടുക്കുമ്പോൾ അത് ഡബിളായിട്ട് തോന്നും. അതുകൊണ്ടാണ് മാറ്റിയിട്ട് ചുരിദാറാക്കാമെന്ന് കരുതിയത്. അതിനോടൊപ്പം മാച്ചിന് ഒരു ലെഗിൻസും എടുത്തു കേട്ടോ. സെയിം സാധനം കിട്ടിയിട്ടുണ്ട്. ഒരു റെഡ് കളർ തന്നെ ഒരു ലെഗിൻസ്, അതിൻ്റെ താഴെ ഡിസൈനും ബോർഡറും ഒക്കെ വരുന്ന ലെഗിൻസും ഒരു ടോപ്പ് ഞാനെടുത്തു. വേദയ്ക്ക് നോക്കിയിട്ട് പക്ഷേ ഇവിടെയും ഇല്ല കേട്ടോ. എല്ലാം ചുരിദാറുകളാണ്. വേറെ ഒന്നും ഫ്രോക്കോ അങ്ങനെയുള്ള ടൈപ്പ് പാർട്ടി വേറെ ഒന്നും കാണുന്നില്ല കേട്ടോ. സ്മാർട്ട് ബസാറിൽ നിന്ന് പിന്നെ ഞാൻ കുറച്ചല്ലാണ്ട് വേറെ സാധനങ്ങൾ കൂടിയൊക്കെ എടുത്തായിരുന്നു കേട്ടോ. ഡ്രസ്സ് മാത്രമല്ല, I mean നമ്മുടെ ഷാമ്പൂ, കണ്ടീഷണർ അങ്ങനെയൊക്കെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമായിരുന്നു. അതെല്ലാം കൂടി ഇവിടെ നിന്ന് മേടിച്ചിട്ടാണ് ഇവിടെ നിന്ന് ഇറങ്ങിയത് കേട്ടോ. ഇവിടെയൊക്കെ ഷാമ്പൂസൊക്കെ നല്ലത് ഓഫേഴ്സ് ഉണ്ടാവും, നല്ല ഓഫർ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്രാവശ്യം ഞാൻ നോക്കിയപ്പോൾ മാമാഎർത്തിന്റെ ലെമൺ ജിഞ്ചർ ഷാമ്പൂ ഇരിപ്പുണ്ട്. അത് ഓഫറിലുണ്ടായിരുന്നു, 50 ഓഫ് ഉണ്ടായിരുന്നു. അത് ഡാൻഡ്രഫിന് നല്ലതാന്ന് പറയുന്നു, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി. അപ്പോൾ അതിൻ്റെ ഷാമ്പുവും കണ്ടീഷണർ വേറെ കേട്ടോ എടുത്തത്. കണ്ടീഷണറും അങ്ങനെ വേണ്ട കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളെല്ലാം വാങ്ങിച്ചു. വേദ എന്തൊക്കെ എന്നോട് കുറച്ച് ലിസ്റ്റൊക്കെ തന്നു കേട്ടോ. അവൾക്കെന്തോ ഈവനിങ് വീട്ടിൽ ചിക്കൻ ഇരിപ്പുണ്ട്, ചിക്കൻ സാലഡ് ഉണ്ടാക്കണം. അപ്പം ഞാൻ എടുത്തിട്ട് പിന്നെ കരുതി വേദ വന്നിട്ട് എടുക്കട്ടെ, അവളുടെ ഇഷ്ടത്തിന് എടുക്കട്ടെ, ഞാൻ എടുത്തിട്ട് പോയാൽ അതില്ല ഇതില്ല എന്നൊക്കെ പറയാം. അവളെ കൊണ്ട് പോകുമ്പോൾ അവൾക്ക് ഇഷ്ടത്തിന് എടുക്കാമെന്ന് കരുതി. ആക്ച്വലി വേദ ഞാൻ ട്യൂഷനാക്കിയിട്ടാട്ടോ പോകുന്നത്. വേദയ്ക്ക് ട്യൂഷൻ ഉണ്ടായിരുന്നു. ട്യൂഷൻ ഇപ്പോൾ 10 ദിവസം സ്കൂളിൽ ഇനിയിപ്പം വെനസ്ഡേ ഓപ്പൺ ചെയ്യത്തുള്ളൂ. അപ്പോൾ മൺഡേ ആയപ്പോഴും ഞാൻ ട്യൂഷൻ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ട്യൂഷനെല്ലാം ആക്കിയിട്ടാണ് ഞങ്ങൾ ഷോപ്പിങ്ങിന് ഇറങ്ങിയത്. സ്മാർട്ട് ബസാർ കഴിഞ്ഞിട്ട് നേരെ മാക്സിലേക്ക് വന്നു. വേദയ്ക്ക് നോക്കാനായിട്ടാണ് വന്നത്. പക്ഷെ മാക്സിലും എനിക്ക് ഇഷ്ടപ്പെട്ട ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാനീ പറഞ്ഞ പോലെ പാർട്ടി വെയറായിട്ട് ചുരിദാർ സംഭവങ്ങളൊക്കെ ഉള്ളൂ. വേദ ഇടുന്ന ടൈപ്പ് ഒന്നുമില്ല. ഇനി കൊച്ചിന് എവിടെ പോയി എടുക്കുമെന്നുള്ള കൺഫ്യൂഷനാണ്. ഇനി നാളെ ലുലുവിൽ പോയി ഒന്ന് കറങ്ങി നോക്കാമെന്നുള്ളൊരു പ്ലാനിങ്ങിൽ നിൽക്കുക കേട്ടോ. എന്നിട്ട് വേദയെ ട്യൂഷന് വിളിക്കാനുള്ള സമയമായിട്ട് വേദയെ ട്യൂഷന് വിളിച്ചിട്ട് നേരെ രാമചന്ദ്ര, തിരുമല രാമചന്ദ്രയിൽ വന്നു. വേദയ്ക്ക് ഫ്രൂട്ട് സാലഡിന് വേണ്ടിയിട്ടുള്ള, ഫ്രൂട്ട് സാലഡല്ലല്ലോ സോറി, ചിക്കൻ സാലഡിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ നുള്ളിപ്പറക്കി എടുക്കുക കേട്ടോ. അവൾ ഉദ്ദേശിച്ച സാധനങ്ങളൊന്നും ആക്ച്വലി ഇവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഉള്ള സാധനങ്ങളെല്ലാം എടുത്തു. ക്യുക്കുംബർ എടുത്തു, ക്യാരറ്റ് എടുത്തു, ക്യാപ്സിക്കം എടുത്തു, ലെറ്റ്യൂസൊക്കെ ചോദിച്ചു വന്നിട്ട് ലെറ്റ്യൂസും ഇല്ല ഒന്നുമില്ല കേട്ടോ. കുന്നിലൊക്കെ പോയിരുന്നെങ്കിൽ കിട്ടിയാലേ, പിന്നെ അങ്ങോട്ട് പോയില്ല. നമ്മൾ പോകുന്ന വഴിക്കായതുകൊണ്ട് ഇവിടെ ഇറങ്ങി സാധനങ്ങൾ വാങ്ങാമെന്ന് കരുതി ഉള്ള സാധനങ്ങൾ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കരുതി. അങ്ങനെ നേരെ വീട്ടിൽ വന്നിട്ട് വേദ ചിക്കൻ സാലഡ് ഉണ്ടാക്കാനായിട്ട് കയറുകയാണ്. ഞാൻ അപ്പോഴേ പറഞ്ഞു ഞാൻ ഇനി സഹായിക്കാനൊന്നും വരത്തില്ല എന്ന് പറഞ്ഞു. പക്ഷെ അവൾ ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്ക് പാവം തോന്നിയിട്ട് ഞാൻ തന്നെ പിന്നെ ചെയ്ത് കൊടുത്തു കേട്ടോ. ചിക്കനെല്ലാം പിച്ചിട്ട്. ഇത് ഇന്നലെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചിക്കൻ ഫ്രൈ ആണേ. വെറുതെ ചിക്കൻ കഴിക്കുന്നതിനെക്കാട്ടി നല്ല കാര്യം കേട്ടോ ചിക്കൻ സാലഡായിട്ട് കഴിക്കുന്നത്. അപ്പോൾ അവൾക്കൊരേ വാശി, ഞാൻ വൈകിട്ട് ചിക്കൻ സാലഡേ കഴിക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് തനിയെ ഉണ്ടാക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് എന്നോട് ഹെൽപ്പൊന്നും വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. എങ്കിലും എനിക്ക് പാവം തോന്നിയിട്ട് പിന്നെ ഞാൻ ചിക്കനെല്ലാം പിച്ചിട്ട് കൊടുത്തു. പിന്നെ അവൾ എന്നെ ഹെൽപ്പ് ചെയ്ത് തന്നു കേട്ടോ. ക്യാരറ്റ് പീൽ ചെയ്ത് തന്നു, ക്യാബേജ് അല്ല ക്യൂക്കുംബറൊക്കെ പീൽ ചെയ്ത് തന്നു. അതെല്ലാം കട്ട് ചെയ്ത് പിന്നെ അവളെന്തോ ഒരു മയണൈസ് വാങ്ങിച്ചു. മയണൈസും ഒറിഗാനോയും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തെടുത്തു. ക്യാപ്സിക്കവും ക്യാരറ്റും ക്യൂക്കുംബറും ഈ ചിക്കനും. ചിക്കൻ ഫ്രിഡ്ജിലിരുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് പിച്ചിട്ടിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുത്ത് കേട്ടോ. സ്റ്റീം ചെയ്ത ശേഷം വെജിറ്റബിൾസ് എല്ലാം കൂടി മിക്സ് ചെയ്തു. ആ ഒരു മയണൈസും ഒരു മയണൈസും പിന്നെ ആ ഒരു ഒറിഗാനോയും കൂടി ഇട്ട് മിക്സ് ചെയ്തെടുത്തു, സവോളയൊക്കെ ഇട്ടിട്ട്. പിന്നെ അവളൊരു മിൽക്ക് ഷേക്ക് കൂടി അടിക്കാമെന്ന് കരുതി. പിന്നെ എത്ര ആയപ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ഇത് കൂടി മിൽക്ക് ഷേക്ക് കൂടി അടിച്ചാൽ അത് കഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് പിന്നെ മിൽക്ക് ഷേക്ക് വേണ്ടാന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് കൊക്കോ പൗഡർ എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. യെസ്, മുക്കി തന്തൂരി മയണൈസാണ് നമ്മൾ വാങ്ങിയത്. അതെല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആക്ച്വലി ഇങ്ങനെ നമ്മൾ ദോശയും ഇഡ്ഡലി സാമ്പാറൊക്കെ കഴിക്കുന്നതിനെക്കാട്ടി ഇതൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഐറ്റംസാണ്. ഈ അല്ലാത്ത സാധനങ്ങളുണ്ടല്ലോ, പൊറോട്ട, അല്ലാത്ത മയണൈസ്, പിന്നെ ഈ അല്ലാത്ത ഈ സ്വീറ്റായിട്ടുള്ള ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, സ്നാക്സ്, അതൊക്കെയാണ് അൺഹെൽത്തി.
ഏറ്റവും മോശം സാധനമെന്ന് പറയുന്നത് ഡയറി പ്രോഡക്ട്സ് ആട്ടോ. ഇപ്പോൾ ഐസ്ക്രീംസ്, ഷേക്സ്, അതൊക്കെ നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. പക്ഷേ കഴിക്കണമെന്ന് കൊതി തോന്നുമ്പോൾ നമ്മൾ കഴിച്ചു പോകുന്നല്ലാണ്ട് വേണ്ടാന്ന് വെച്ചാൽ വേണ്ട, അത് അത്രയേ ഉള്ളൂ. എങ്കിലും നമ്മൾ ചില സമയങ്ങളിൽ കഴിക്കണമെന്ന് തോന്നുമ്പോൾ അങ്ങ് കഴിച്ചു പോകുന്നതാണ് പ്രശ്നം. ചിക്കൻ ഗ്രില്ല് ചെയ്തൊക്കെ കഴിക്കാമെങ്കിൽ പ്രോട്ടീൻ റിച്ചാണ് ചിക്കൻ എന്ന് പറഞ്ഞിട്ട് ദിവസവും 3 നേരവും ചിക്കൻ കഴിക്കാനല്ല ഞാൻ പറയുന്നത്. അതിൻ്റെ കൂടെ ഇതുപോലെ വെജീസൊക്കെ ആഡ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ മോസ്റ്റ് ഹെൽത്തി ഫുഡാണ് ചിക്കൻ എന്ന് പറയുന്നത്. ഈ പറഞ്ഞ പോലെ കഴിക്കേണ്ട രീതിയിൽ ഒരു ക്വാണ്ടിറ്റിയൊക്കെ ഉണ്ട് കേട്ടോ. ആ ഒരു ക്വാണ്ടിറ്റിയിൽ കഴിക്കുകയാണെങ്കിൽ മാത്രം, അല്ലാതെ ഒരുപാടൊക്കെ കഴിച്ചാൽ അത് അൺഹെൽത്തി തന്നെയാണ്. ചിക്കനിൽ ഫാറ്റ് വരുന്ന ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് ബ്രസ്റ്റ് പീസാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെയൊക്കെ നോക്കി കഴിക്കുകയാണെങ്കിൽ ഏറ്റവും ഗുഡാണ് ചിക്കൻ എന്ന് പറയുന്നത്. അതൊന്നും നമുക്ക് എപ്പോഴും നടക്കത്തില്ലല്ലോ, അതല്ലേ പ്രശ്നം. എന്തായാലും ചിക്കൻ സാലഡെല്ലാം ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ലെറ്റ്യൂസൊക്കെ ചോദിച്ചിട്ട് കിട്ടിയില്ല കേട്ടോ. അല്ലെങ്കിൽ ലെറ്റ്യൂസൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയാൽ. വേറെ കുറേ ഇതൊക്കെ നോക്കുന്നുണ്ടായിരുന്നു, എന്താണ് യൂട്യൂബിലൊക്കെ നോക്കുന്നുണ്ടായിരുന്നു ചിക്കൻ സാലഡ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു കുറച്ച് തൈര് കൂടെ കഴിക്കണേന്ന് പറഞ്ഞു. തൈരും ഏറ്റവും നമ്മുടെ വയറിന് ഏറ്റവും നല്ല സാധനമാണ് തൈരെന്ന് പറയുന്നത് കേട്ടോ. ഡൈജഷൻ ആയാലും എല്ലാം മൊത്തത്തിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഡിസ്റ്റർബൻസ് സ്റ്റൊമക്കിനുണ്ടെങ്കിൽ തൈര് കഴിച്ചാൽ ഒരു പരിധി വരെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. മീൻസ് നമ്മുടെ സ്റ്റൊമക്കിൽ ഗുഡ് ബാക്ടീരിയാസ് ഫോം ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നൊരു നാച്ചുറലായിട്ടുള്ള ഒരു സാധനം എന്ന് പറയുന്നത് തൈരാണ്. ദിവസവും തൈര് കഴിക്കുന്നത് ഗുഡ് ഫോർ സ്റ്റൊമക്കാണ് കേട്ടോ. ഇതെല്ലാം നമുക്കറിയാം, നമ്മൾ വലിയ സംഭവമൊക്കെ തന്നെയാണ്. പക്ഷേ ഇതൊന്നും നമ്മൾ പ്രാക്ടിക്കലി ചെയ്യുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ ചെയ്യും കേട്ടോ, പ്രോപ്പറായിട്ട് ഡയറ്റൊക്കെ എടുക്കുകയാണെങ്കിൽ അതെല്ലാം അതിൻ്റേതായ രീതിക്ക് തന്നെ പോകും. ഞാനൊരു ദിവസം തൈര് കഴിക്കും, വെജീസ് കഴിക്കും, അതുപോലെ ചിക്കൻ കഴിക്കും, പിന്നെ പൾസസ് എന്തെങ്കിലും ഇതുപോലെ പയറോ അങ്ങനെ പോലുള്ള എന്തെങ്കിലും സാധനങ്ങൾ കഴിക്കും. ലീഫി വെജിറ്റബിൾസ് എൻ്റെ ഡയറ്റിൽ ദിവസവും ഞാൻ ആഡ് ചെയ്യാൻ ട്രൈ ചെയ്യും. പക്ഷേ അത് നടക്കുന്നില്ല, അതാണ് പ്രശ്നം. ഞാൻ എന്തെല്ലാം ഡയറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ട്, എന്തെല്ലാം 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 പലതരത്തിലുള്ള ഡയറ്റാണ്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഓരോ കാര്യങ്ങളും പല പല കാര്യങ്ങളും, ഏതൊക്കെ ഫുഡ് നല്ലതാണ്, ഏതൊക്കെ മോശമാണ്, ഏതൊക്കെ എത്ര ക്വാണ്ടിറ്റിയിൽ കഴിക്കാം, എല്ലാം ഒരു പരിധി വരെ നല്ല രീതിയിൽ എനിക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് കേട്ടോ. പക്ഷേ നമ്മൾ കഴിക്കുമ്പോൾ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കഴിക്കും, മൂക്കുമുട്ട കഴിക്കുമെന്ന് പറഞ്ഞാൽ കഴുത്തിൻ്റെ അതുവരെ നിറഞ്ഞ് ഇതാവുന്നത് വരെ കഴിക്കും. അതാണ് എൻ്റെ ഒരു പ്രശ്നം, ഇഷ്ടമുള്ള സാധനമാണെങ്കിൽ. പിന്നെ കഴിക്കാണ്ടിരുന്നാൽ അങ്ങ് കഴിക്കാണ്ടിരിക്കും. അത് എവിടെയെങ്കിലും ഒന്ന് ബ്രേക്ക് ആയാൽ വീണ്ടും അതാണ് എനിക്ക് ഏറ്റവും വലിയൊരു പ്രോബ്ലം. ഇപ്പോൾ 2 ദിവസമൊക്കെ ഡയറ്റ് ചെയ്യും, മൂന്നാമത്തെ ദിവസം എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ പാർട്ടിയോ ഒക്കെ വരുമ്പോൾ നമ്മൾ അവിടെ ചെന്ന് ലേശം കഴിക്കും. അപ്പോൾ നമ്മളവിടെ ചെയ്യുന്ന ഡയറ്റ് അവിടെ സ്റ്റോപ്പ് ആവും കേട്ടോ. പിന്നെ ഇനി അടുത്ത ആഴ്ച ചെയ്യാമെന്ന് പറഞ്ഞ് ഈ ഒരാഴ്ച മൂക്കുമുട്ടം കഴിക്കും. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. ഇപ്പോൾ വേദയായാലും എനിക്കറിയാം നമ്മൾ പുറത്തുനിന്നൊക്കെ കഴിക്കുന്നത് അത്രയും ഹെൽത്തി ആയിട്ടുള്ള കാര്യമല്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ചില സാഹചര്യങ്ങളിൽ നമുക്ക് പുറത്തുനിന്ന് കഴിക്കേണ്ടി വരുന്നത് കൊണ്ട് കഴിക്കുന്നതാണ്. ചിലത് വേദം നിർബന്ധം പിടിക്കുമ്പോൾ വാങ്ങിക്കൊടുക്കാറുമുണ്ട് കേട്ടോ. പക്ഷേ ഇനി കുറേശ്ശെ എല്ലാം കുറയ്ക്കണം. ഇടയ്ക്കൊക്കെ അങ്ങനെ കുറച്ച് വയ്ക്കും, വീണ്ടും ഇതാവും. നമ്മൾ ഈ വസ്ത്രം കൂടി വന്ന ശേഷമാണ് എനിക്കിപ്പോൾ ഒട്ടും ടൈമില്ലാതെ വന്നപ്പോഴാണ് ഒരുപാട് ഇപ്പോൾ ഫുഡൊക്കെ പുറത്തുനിന്ന് കഴിക്കുന്ന ഒരു ഇതിലേക്ക് വന്നത് കേട്ടോ. പുറത്തുനിന്ന് നമ്മൾ ഫുഡ് കഴിക്കുമ്പോഴും നമ്മൾ ഡബിളായിട്ട് വണ്ണം വയ്ക്കാറുണ്ട്. അത് നമുക്കിഷ്ടമുള്ള സാധനം ആവശ്യാനുസരണം വാങ്ങിച്ച് കഴിക്കുന്നത് കൊണ്ട് പറ്റുന്നതാണ്. വീട്ടിലാകുമ്പോൾ നമ്മൾ വീട്ടിൽ കുക്ക് ചെയ്യുന്നത് ഒരു നമുക്ക് നമ്മൾ അത്രേ കഴിക്കാൻ പാടുള്ളൂ എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ വെച്ച് കഴിക്കുമ്പോൾ ആ ഒരു രീതിയിലങ്ങ് പോകും. എന്തായാലും ഈ ഒരാഴ്ച കൂടി കഴിഞ്ഞാലേ ഞാൻ എന്തെങ്കിലും ഒരു തീരുമാനത്തിലെത്തത്തുള്ളൂ. ഞാൻ എന്തായാലും നല്ല രീതിയിൽ വണ്ണം വെച്ചിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് എന്റെ വീഡിയോസിൽ കാണുമ്പോഴാട്ടോ ഞാൻ കൂടുതലും മനസ്സിലാക്കുന്നത്. അല്ലാതെ തന്നെ എനിക്കറിയാം നന്നായിട്ട് ഞാൻ ഫുഡ് കഴിക്കുന്നുണ്ട്. ഞങ്ങൾ ആ തായ്ലൻഡിൽ പോയി വന്ന ശേഷം മുതൽ നല്ല രീതിയിൽ ഞാൻ വണ്ണം വെച്ച് കയറുകയാണ്. അല്ലെങ്കിൽ അതുവരെയും ഞാൻ എങ്ങനെയെങ്കിലും 1 കിലോ ഒക്കെ കൂടിയാൽ പെട്ടെന്ന് തന്നെ 1 കിലോ കുറയ്ക്കാനൊക്കെ ശ്രമിക്കും. പക്ഷെ അത് കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ ഞാൻ വണ്ണം വയ്ക്കുന്നുണ്ട്. തൊട്ട് കുറയ്ക്കാൻ നോക്കിയിട്ട് പറ്റുന്നുമില്ല കേട്ടോ. എനിക്കെന്താണ് പറ്റിയെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. എന്തായാലും ഈ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ഇനി എന്റെ ഹെൽത്ത് ഒന്ന് സൂക്ഷിച്ചില്ല എങ്കിൽ എനിക്ക് കിടിലമായിട്ട് പണി കിട്ടും. കാരണം വണ്ണം വയ്ക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, നമ്മളൊക്കെ കുറച്ചൊന്ന് കഴിച്ചാലും നല്ല രീതിയിൽ വണ്ണം വയ്ക്കുന്ന ആളാണ്. അപ്പോൾ പിന്നെ നല്ല രീതിയിൽ നമ്മളൊന്ന് ഹെൽത്ത് നോക്കിയില്ല, ഡയറ്റ് ചെയ്തില്ല എങ്കിൽ അമ്മയെ കണക്കാവും കേട്ടോ ഞാനും. നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുന്നതിന് മുന്നേ ഞാൻ അമ്മയുടെ അത്ര വണ്ണം ഉണ്ടായിരുന്നു. ഞാൻ വളരെ കഷ്ടപ്പെട്ടത് കുറച്ചതാണ്. ഈ വണ്ണം വയ്ക്കാൻ ഭയങ്കര എളുപ്പമാണ്, കുറയ്ക്കാൻ ഭയങ്കര പാടാണ്. വണ്ണം വയ്ക്കാണ്ടിരിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ നടക്കുന്നില്ല. തീറ്റ തന്നെയാണ് മെയിൻ പ്രശ്നം. പിന്നെ നമ്മൾ തിന്നുന്നതിനെ പറ്റി കുറേ എണ്ണം കമൻറ്റും ചെയ്ത് വരും. പക്ഷേ എത്ര പറഞ്ഞാലും എനിക്കിഷ്ടമുള്ള ആഹാരമാണെങ്കിലും ഞാൻ കഴിക്കും കേട്ടോ, അത് വേറെ കാര്യം. പിന്നെ വണ്ണം കുറയ്ക്കണമെന്നൊരു കൺസേൺ എന്റെ ഉള്ളിലുള്ളത് കൊണ്ടാണ് ഇടയ്ക്കൊക്കെ ഡയറ്റ് ചെയ്യുന്നു, ഡയറ്റ് ചെയ്യുന്നു. ഈ ഇടയ്ക്ക് ഡയറ്റ് ചെയ്യുന്നത് നിങ്ങൾ കളിയാക്കത്തില്ലേ? ആ ഡയറ്റ് ചെയ്യുമ്പോൾ ഞാൻ 1-2 കിലോ കുറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വെയിറ്റ് മാനേജ് ചെയ്ത് പോകുന്നത്. ഇപ്പോൾ ഡയറ്റിങ് ഒന്നും നടക്കുന്നില്ല, അതുകൊണ്ട് വണ്ണം വെച്ച് കയറിയും തന്നെ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് പറ്റുകയാണെങ്കിൽ ഒന്ന് ഡയറ്റ് ചെയ്യാം, അത്രയേ ഉള്ളൂ. ഞാൻ ഈ ഡയറ്റ് ചെയ്യുന്നു ഡയറ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നിങ്ങളെന്നെ കളിയാക്കും. പക്ഷേ ഞാൻ ഒരാഴ്ച ഒരു പ്രോപ്പറായിട്ട് ഡയറ്റ് ചെയ്താൽ ഒരു 1.5 കിലോ 2 കിലോ വരെ കുറയ്ക്കാം. അങ്ങനെ കുറയ്ക്കുന്നുമുണ്ട്. അല്ല എങ്കിലും എപ്പോഴേ ഞാൻ വീർത്ത് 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 എന്റെ അമ്മയുടെ ഡബിളാകാൻ കേട്ടോ. അമ്മാതിരി തീറ്റയും ഞാൻ തിന്നാറുണ്ട്. ഞാൻ അത്യാവശ്യം വണ്ണം വയ്ക്കുന്ന കൂട്ടത്തിലുമാണ് കേട്ടോ. വേദ ആ ഒരു ശരീരപ്രകൃതി ആവല്ലേ എന്ന് മാത്രമേ എനിക്ക് പ്രാർത്ഥനയുള്ളൂ. എന്തായാലും കാര്യം പറഞ്ഞ് പറഞ്ഞ് നിന്ന് നിന്ന് വേദയുടെ ചിക്കൻ സാലഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. സംഭവം പൊളിയായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. ചിക്കൻ ഫ്രൈ ചെയ്തു എന്നുള്ള ഒറ്റ ഇതേ ഉള്ളൂ. പിന്നെ കുറച്ച് മയോണൈസും ആഡ് ചെയ്തു, അത്രയേ ഉള്ളൂ കേട്ടോ അതിലൊരു അൺഹെൽത്തി ആയിട്ടുള്ളത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ടുണ്ടെന്നെ കാണാം. Tata, bye.